കലിയുഗ വരദനായ ശ്രീ അയ്യപ്പ ദർശനം നേടുന്നതിനായി ഭക്തർ 41 ദിവസം വ്രതമനുഷ്ഠിക്കുന്നു. വ്രതത്തിന്റെ മുന്നോടിയായി അയ്യപ്പന്റെ മുദ്രയുള്ള മാല ധരിക്കുന്നതാണ് ആദ്യ ചടങ്ങ്. ക്ഷേത്രത്തിൽ വച്ച് വ്രതമാല ധരിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ഒരു ഗുരുസ്വാമിയിൽ നിന്ന് മാല സ്വീകരിക്കുന്നതാണ് ഉചിതം. രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകകാലം എന്നീ സമയങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുകയോ മാല ധരിക്കുകയോ ചെയ്യരുത്. മാല ധരിക്കുമ്പോൾ ഭക്തർ ഒരു മന്ത്രം ചൊല്ലണമെന്ന് വിധിയുണ്ട്. ആ മന്ത്രം ഇതാണ്:
ജ്ഞാനമുദ്രാം ശാസ്ത്രമുദ്രാം ഗുരുമുദ്രാം നമാമ്യഹം. വനമുദ്രാം ശുദ്ധമുദ്രാം രുദ്രമുദ്രാം നമാമ്യഹം. ശാന്തമുദ്രാം സത്യമുദ്രാം വ്രതമുദ്രാം നമാമ്യഹം. ശബര്യാശ്രമ സത്യേന മുദ്രാം പാതു സദാപി മേ.
മാല ധരിക്കുന്ന ഭക്തർ ഗുരുസ്വാമിയിൽ നിന്നും അയ്യപ്പ മുദ്രയുള്ള മാല സ്വീകരിക്കുന്നു.
ഗുരുദക്ഷിണയാ പൂർവം.
മാല സ്വീകരിച്ചതിന് ശേഷം ഗുരുസ്വാമിക്ക് ദക്ഷിണ നൽകുന്ന പതിവുമുണ്ട്. ഇത് ഗുരുസങ്കല്പത്തിലാണ് നൽകേണ്ടത്. സ്വാമിയുടെ മുദ്രമാല ധരിക്കുവാൻ ശനിയാഴ്ചയും ഉത്രം നക്ഷത്രവും ഉത്തമമാണ്. മാല അണിയുമ്പോൾ മനസാ വാചാ കർമ്മണ ചെയ്തുപോയ എല്ലാ പിഴകളും പുറത്ത് സ്വാമിയുടെ അനുഗ്രഹമുണ്ടായി മലചവിട്ടി പൊന്നു 18-ാം പടി കയറി ആ ശരണമൂർത്തിയുടെ തൃച്ചേവടി കണ്ട് വണങ്ങി തിരിച്ചെത്താൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. മാല ധരിച്ചതിനു ശേഷം വീണ്ടും ദേവദർശനം നടത്തി കാമക്രോധ മോഹങ്ങളാകുന്ന സകല വികാരങ്ങളെയും നാളികേരത്തിൽ ആവാഹിച്ച് കല്ലിൽ എറിഞ്ഞുടയ്ക്കാവുന്നതാണ്.